വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് ശക്തമായ പ്രതിഷേധങ്ങളാണ് അസം വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളത്. എത്രത്തോളം എന്ന് വെച്ചു കഴിഞ്ഞാൽ UAE രാജകുമാരിയായിട്ടുള്ള Sheikha Hind bint Faisal Al Qasimi ശക്തമായ വിമർശനമാണ് ട്വിറ്ററിലൂടെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇതങ്ങനെയല്ല. കുവൈത്ത് പാർലമെന്റ് അംഗങ്ങൾ സംയുക്തമായിട്ട് ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. ആ പ്രസ്താവനയിൽ ഇന്ത്യയിലെ ഭരണകൂട ഭീകരതയെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല, അവർ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അധികാരികൾ അവരെ വേട്ടയാടുന്ന ആളുകളെ സംരക്ഷിക്കുന്ന ഒരു മനോഭാവമാണ് വെച്ചു പുലർത്തുന്നത് എന്നുള്ളതാണ് കുവൈറ്റിലെ പാർലമെന്റ് അംഗങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ പ്രതികരണം ഇപ്പോൾ അന്താരാഷ്ട്ര ലോകത്തിലടക്കം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം കുവൈത്ത് ഭരണകൂടം സംയുക്തമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്നും കുവൈറ്റിലെ പാർലമെന്റ് അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. BJPയുടെ കീഴിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ വിഷയങ്ങൾ അന്താരാഷ്ട്ര ലോകത്ത് ചർച്ചയാക്കപ്പെടണം എന്നും UN അടക്കമുള്ള ഐക്യരാഷ്ട്ര സഭകൾ കൃത്യമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് വരണം എന്നുമാണ് കുവൈറ്റിലെ പാർലമെന്റ് അംഗങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് അങ്ങനെ ചെറുതായി കാണാൻ വേണ്ടി പറ്റുന്ന ഒരു വിമർശനമല്ല, ഒരു പ്രസ്താവനയല്ല. ഇന്ത്യയിലെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര തലത്തിൽ ഒരു നല്ല മുഖമുണ്ടാക്കിയെടുക്കാൻ മോദി അടങ്ങുന്ന നേതാക്കൾ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയങ്ങളിൽ അസം വിഷയം BJPക്ക് ചെറിയ തലവേദനയൊന്നുമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഒരു മൃതദേഹത്തിന് മുകളിൽ ഒരു ഫോട്ടോഗ്രാഫർ ഇങ്ങനെ തുള്ളിച്ചാടി കളിക്കുന്ന സമയത്ത് അതിന് അനുകൂലമായി പ്രതികരിക്കുന്ന പോലീസ് വൃത്തങ്ങൾ, ഇത് വളരെ വ്യക്തമായി അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ വൈറലാക്കപ്പെട്ട, ചർച്ച ചെയ്യപ്പെട്ട ആ വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതാണ് അന്താരാഷ്ട്ര ലോകത്തെ ചൊടിപ്പിച്ചിട്ടുള്ളത്. കുവൈത്ത് അടങ്ങുന്ന അന്താരാഷ്ട്ര ലോകം വളരെ വ്യക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തുമ്പോൾ തീർത്തും എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, BJP നല്ല മുഖം അന്താരാഷ്ട്ര ലോകത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് തന്നെ അവരുടെ ചെയ്തികൾ തിരിച്ചടി ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയിലെ അസം വിഷയവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ലോകത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ BJPയുടെ അഥവാ കേന്ദ്ര സർക്കാരിന്റെ ഉറക്കം കെടുത്തുകയാണ്. News desk Public Kerala.